മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പി വി അൻവർ M L A നടത്തിയത് ഗുരുതര ആരോപണമെന്ന് വി.ഡി സതീശൻ. സ്വർണം കടത്തുന്ന സംഘവുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ടെന്ന് അൻവർ പറയുന്നത്. ആഭ്യന്തര വകുപ്പിലെ ഉന്നതനാണ് തൃശൂർ പൂരം കലക്കിയതെന്ന തുറന്നു പറച്ചിൽ ഉണ്ടായിട്ടും ഒരു അന്വേഷണവും നടക്കുന്നില്ല. ഗുണ്ടാ സംഘങ്ങളെ നാണിപ്പിക്കുന്ന പ്രവർത്തനമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്നതെന്നും വി.ഡി സതീശൻ ആരോപിച്ചു.
കൊലപാതകം നടത്തിക്കുന്ന എ ഡി ജി പി, അതിന് പിന്തുണ കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, കാല് പിടിക്കുന്ന എസ് പി, ഗുണ്ടാ സംഘം പോലും നാണിച്ചു പോകുന്ന തരത്തിൽ പെരുമാറുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ്, അതിന് സംരക്ഷണം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, ഒരു C P M M L എയുടെ, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ ആരോപണങ്ങളാണ്. ഇപ്പോഴെന്താ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സ്വർണ്ണക്കടത്ത് നടത്തിയത് ഒളിച്ചു വയ്ക്കാൻ വേണ്ടി ഒരാളുടെ കൊലപാതകം നടത്തി. അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ അറിവോടുകൂടി അയാളെ കൊലപാതകം നടത്തുന്നു എ ഡി ജി പി. സ്വർണം പൊട്ടിക്കൽ സംഘവുമായും സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന സംഘവുമായും വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബന്ധമുണ്ട്. അതാണ് ഗുരുതരമായ ആരോപണമാണ്. ഈ ആരോപണം നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി തന്നെ ജയിലിലായിരുന്നു. സി പി എമ്മിൻ്റെ എം എൽ എ പറയുന്നത്. മാത്രമല്ല, ബി ജെ പിയെ സഹായിക്കുകയാണ് ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള എ ഡി ജി പി ചെയ്യുന്നത്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താണ് ഇത്രമാത്രം അധപ്പതിച്ചൊരു കാലം ഉണ്ടായിട്ടുണ്ടോ? സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ആരോപണം വന്നു, ഇപ്പൊ വീണ്ടും സ്വർണ്ണക്കടത്ത്, കൊലപാതകം, ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം, തൃശ്ശൂർ പൂര കലക്കല് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നേരെയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയാണ്.